ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റവയും ഗോതമ്പ് പൊടിയും വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിതുപോലത്തെ ഒരു കപ്പ് റവയാണ് എടുക്കുന്നത് കേട്ടോ. അതേ അളവിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും എടുക്കാം. നമുക്ക് ഇത് മൈദയാണ്, അതേ അളവിൽ ഒരു കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത് കേട്ടോ. എല്ലാം ഒരേ അളവിൽ ഈ ഒരു കപ്പ് തന്നെയാണ് ഞാനെടുത്തത്. നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലത്തെ 1.5 കപ്പ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് 1.5 കപ്പ് വെള്ളം ഏകദേശം മതിയാവും കേട്ടോ. നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇത് നല്ല പോലെ കട്ടയൊന്നും ഇല്ലാതെ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതൊരു 10 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കാം. നല്ല പോലെ കണ്ടില്ലേ, സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതാ റവയും എല്ലാം കൂടെ നല്ല പോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഇച്ചിരി 1/4 ടീസ്പൂണൊന്നും വേണ്ട കേട്ടോ, ഇച്ചിരി ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കുറച്ച് ഓരോ തവിയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓരോ തവ മതി കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. നമുക്ക് മെല്ലനെ തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിത് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊന്തി വരും കേട്ടോ. നമ്മൾ അപ്പക്കാരം ചേർത്തത് കൊണ്ട് പൊന്തി വരും. സിമ്മിലിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അത്ര ഫുൾ തീയിലിട്ട് വേവിക്കാൻ പാടില്ല, എന്നിട്ട് പിന്നെ ഉള്ളു വേവത്തില്ല കേട്ടോ. നമ്മുടെ റവ സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പറാണ്, ടേസ്റ്റിയാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. Bye, thanks for watching.